ചാക്കല്ലേ?
ഉം ഇതോ നുറുക്കണ്ടേ?
ആ ഞാൻ നോക്കാം. തീ പിടിപ്പിക്കാം.
തീ പിടിപ്പിക്കുക അടുപ്പിലാ?
അല്ല, ഗ്യാസ് ഗ്യാസിൽ വെച്ച ഗ്യാസിൽ കാര്യമില്ല.
അവിടെ അടുപ്പില്
ഗ്യാസിൽ വെച്ചാൽ മതി. ഞാൻ അപ്പോഴേക്ക് ഇതൊക്കെ ചാച്ചി തരാം.
അമ്മ വയ്ക്കില്ല? അമ്മ ഏ
ആ ഞാൻ ചാച്ചി തരാം, വെച്ചോ.
കറുപ്പ് ട്രൗസറോ പാൻ്റല്ലേ? എനിക്കറിയില്ല, തെരഞ്ഞെടുക്ക്. കുളിച്ചോ? ബാക്കിയുള്ളവരൊക്കെ കുളി കഴിഞ്ഞു, അവരെ കുളി കഴിഞ്ഞിട്ടില്ല. ഒരു ഉള്ളി കേട്ടോ, നമ്മുടെ സ്പെഷ്യലാണ്. എന്നെൻ്റെ സ്പെഷ്യൽ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചില്ലേ? അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ കാണാൻ വിചാരിച്ചിട്ട് പായസം വെച്ചു, മോരുക്കൂട്ട ഉണ്ടാക്കി, പയറുപ്പേരി ഉണ്ടാക്കി, പിന്നെ അച്ചാറുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ വയറ് നിറച്ച് ചോറുണ്ട്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നെറ്റിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടേ ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കാഞ്ഞിരത്തേക്ക് പോകണം കേട്ടോ. ഏട്ടൻ പത്ത് മണിക്ക് പോയിട്ട് വന്നത് രണ്ട് മണിക്കാണ് അല്ലമ്മ.
എന്താ നമ്മളവിടെ ആദ്യം കിട്ടിയായിരുന്നു അല്ലേ? ഇപ്പൊ കിട്ടണില്ലല്ലോ.
ഏയ് നെറ്റ് തീരെ കിട്ടുന്നില്ല.
എന്താണോ പറ്റിയത്?
ഇവിടെ വന്ന വീഡിയോ ഇടല് നടക്കില്ല.
ഇന്നത്തപ്പം ഇങ്ങനെ പോട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്രാവശ്യം എന്താണെന്നറിയില്ല നെറ്റ്. എന്നിട്ടിപ്പോൾ കാഞ്ഞിരത്തൊക്കെ പോയി കുറേ നേരം ഇരുന്നിട്ടാട്ടോ വന്നിരിക്കണത്. അമ്മ തോനെ ചെറിയുള്ളി എടുത്തേക്കണത്, ആകെ ഈ ഒരു വെല്ലുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. തേങ്ങ എന്താ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താ അമ്മ ഒന്നും പറയാത്ത?
ആ ഈ പറ. തേങ്ങ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
എന്താ അമ്മ അറിയണേ വീട്ടിലിരുന്ന് ബോറടിച്ചു ഇത്ര എവിടേക്കെങ്കിലും പോണത്, എവിടേക്കെങ്കിലും പോവുക ബോറടിക്കണത്, എവിടേക്ക് പോകാനും ഇവിടെ വണ്ടിയാണെന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്ഥിതിയാണ്.
ചെറുള്ളി ചതയ്ക്കുക, പച്ചമുളക്.
എന്തായാലും നമ്മൾ എന്താ ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊന്ന് പോകണം പറഞ്ഞിട്ടോ ഒരു നാലര അഞ്ച് മണി ആവട്ടെ വിചാരിച്ചിട്ട് പുറത്തേക്ക് എവിടേക്കാ പോണേന്നറിയോ? എവിടേക്കാ അമ്മ പോവുക?
പുറത്തിപ്പം നമ്മളിവിടെ കാണാനുള്ള എന്താണ് കാഞ്ഞിരപ്പുഴയിലാണ്.
എപ്പോ ഓണം വിഷുവിന് വന്നാലും, വിഷുവിന് വന്നിട്ട് പോയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് വന്നപ്പോ പോയി. വർഷത്തിൽ ഒരു പ്രാവശ്യമായില്ലേ,
ഉം ഇതുകൊല്ലായി.
ഒരു കൊല്ലായി. ഒരു പ്രാവശ്യം ഏട്ടൻ്റെ അമ്മേനെയും കൂട്ടിയിട്ട് വരണം. അമ്മ ഞങ്ങൾ അവിടുന്ന് വന്നൊരു കഥ പറയണ്ടേ, സതിയേട്ടൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് എന്താ അങ്ങോട്ട് അമ്മയ്ക്കൊക്കെ പൂതി മാറിയിരിക്കണു. ഭയങ്കര വെയിലും കാര്യങ്ങളും. ഒരു അഞ്ച് മണിക്കൊക്കെ പോവുകയെന്ന് പറഞ്ഞു വെച്ചാൽ അത്ര വെയിലും കാര്യങ്ങളും ഉണ്ടായില്ല കേട്ടോ.
ഇത് തിരുമ്പിയിട്ട് വയ്ക്കാം.
കുട്ടികൾക്ക് കുറച്ചു നേരം കാണും ചെയ്യാം.
വാട്ടിയല്ലേ? വാട്ടിയിട്ടല്ലേ?
എങ്ങനെയായാലും കുഴപ്പമില്ല. അമ്മ എങ്ങനെ ഉണ്ടാക്കണ?
ആ വാട്ടിയിട്ട് വയ്ക്കാം, വാട്ടിയിട്ട് വയ്ക്കാം.
വാട്ടിയിട്ട് വെക്കണ
ആ അത് നോക്കട്ടെ. ആ ഇതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ചെറുള്ളി, ഇഞ്ചി.
പച്ചമുളക് ഒക്കെ.
എന്താ ഇവിടെ അമ്മ നേരെ പറയട്ടോ, ഏട്ടൻ്റെ അമ്മയ്ക്ക് ചില സമയത്ത് ഒരു തപ്പലാണ്. അമ്മ പിന്നെ വേഗം വേ ഓരോന്ന് ചെയ്യാണ് പറഞ്ഞാ അയ്യോ ഞാൻ തക്കാളി ഇട്ടു കേട്ടോ, അത് പറയാൻ മറന്നു പറയാ അമ്മയ്ക്ക്. കാഞ്ഞിരപ്പുഴ ഡാമിൽ എന്താ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, പിന്നെ കുറച്ച് നടന്ന് കാണാൻ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാം സ്വാഗതം.
ഇവിടുത്തെ കത്തി കണ്ട എനിക്കിഷ്ടമാണ് കേട്ടോ ഈ കത്തി. ഈ കത്തി നല്ല മൂർച്ചയാണ്. അനിയന്റെ വീട്ടിലുണ്ട് മന്ദം കത്തികൾ കണ്ടില്ലേ, ആ കത്തി കയ്യിൽ ഇങ്ങനെ പിടിച്ചാലും കൂടി മുറിയില്ല. പക്ഷെ ഇതിന്റെ ഗുണം കണ്ടോ, വലിപ്പല്ലെങ്കിലും കാര്യമില്ല, ഗുണത്തിനാണ് പവർ.
കാന്താരി മുളക് വലുത് വേണ്ട, ചെറുത് മതി.
കാന്താരി മുളക്. അപ്പോൾ ഭയങ്കര ചൂടാട്ടോ ഇവിടെ. എന്താ നമ്മുടെ അവിടത്തെക്കാട്ടിലും ചൂടുണ്ട് ഇവിടെ.
അപ്പൊ ഞാനിത് വഴറ്റട്ടെ. ഇനി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വെച്ചെടുക്കാം.
ഞാൻ എടുത്തു തരണോ?
വേണ്ട, ഞാൻ എടുത്തോളാം.
അമ്മ എടുത്തോളി. എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും നമ്മളിവിടെ വരുമ്പോൾ ഇവിടുത്തെ എവിടെ സാധനങ്ങളൊന്നും കൂടി അറിയില്ല.
ഇതാ എണ്ണ,
അമ്മ ദാ എണ്ണ പറഞ്ഞില്ലേ, ഞാൻ ദാ പായസം കേട്ടോ, സേമിയ പായസം,
എണ്ണ ഒഴിക്കണ്ടേ? ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചാ അതാ കട്ടായിരുന്നു.
സേമിയ പായസം. ഏ അതിങ്ങനെ കുറച്ചാക്കിയതാണ് കേട്ടോ, പപ്പടവും ഒക്കെ പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പൊ
കുട്ടി സവാള ഇട്ടേ.
കുട്ടി സബോള കുട്ടിയാണ്,
സവാള
കുറച്ചൊരു ഇരുളിച്ചുണ്ടാവും തോന്നണം കേട്ടോ അല്ലേ?
ലൈറ്റാ അതിൻ്റെ ഉള്ളിലത്തെ ബൾബുണ്ട് കേട്ടോ.
മതി, വെളിച്ചണ്ടേ?
വേണ്ട വേണ്ട, ആ വിളിച്ച മതി.
അത് മുന്നില് ലൈറ്റ് ഉണ്ടെങ്കിലും ഒന്നും കാണില്ല.
തേങ്ങ കൊത്തു വേണ്ടേ?
അതൊക്കെ ഇതാവട്ടെ.
ഈ ലൈറ്റ് ഇട്ടിട്ടില്ല, ഇവിടുത്തെ ലൈറ്റ് ഇട്ടില്ലേ?
ഓ
ആ ഇട്ടിട്ടുണ്ട്.
ആ, മതി.
ഇതാ ചെറുള്ളി ഇടണോ?
തേങ്ങ
ഇടിച്ച
ഏ
ഇടിച്ച ഉള്ളിയാണല്ലേ അറിയാം.
ആ എടുത്ത് വെച്ചതാ.
ഉം നുറുക്കണേക്കാളും സുഖല്ലേ ഇടിച്ച് വെച്ചത് അല്ലേ?
ബീഫ് വന്നു.
അപ്പൊ അതും കൊണ്ടുള്ള കലാപരിപാടികളാണ്. ഇളക്കണോ?
ഏയ് അത് വാടണേ, നല്ല വാടി പേസ്റ്റാ.
എനിക്ക് ഈ ഉരുളി എന്താ ഇഷ്ടാച്ചിട്ടാ, നല്ല കനുള്ള ഉരുളിയത്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിൽ ഉപ്പിട്ടു.
എന്റെ വീട്ടിലെ പുരാതന സാധനങ്ങൾ കാണിച്ചു തന്നാ പക്ഷെ ഒന്ന് ഉപയോഗിക്കാണ്ട് കണ്ട. എന്റെ ഏട്ടന്റെ പ്രായമുണ്ട് കേട്ടോ ഈ വിളക്കിന്. എന്റെ വലിയേട്ടൻ്റെ അമ്മ, വലിയേട്ടന്റെ പ്രായമുള്ള വിളക്കാണിത്. അമ്മ എന്താ വലിയേട്ടനെ പ്രസവിച്ച് വരുമ്പോ കൊണ്ടുവന്നത്ര ഈ വിളക്ക്. പക്ഷെ ചില വിളക്കുകളൊന്നും നിർത്തിയില്ല ഇപ്പത്തെ. അവിടെ സുവിന്യയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന വിളക്കില്ലമ്മ, അതിന്റെ തല ഇത് പൊട്ടി,
അത് ഞാൻ തന്നോളക്കോ.
അത് പൊട്ടിയിട്ടില്ല. പണ്ടത്തെ ഒരു ആചാ ആചാരാണ് കേട്ടോ, കുട്ടി പണ്ടത്തെ ആചാരാണ് അത്. എൻ്റെ അമ്മ ഞാൻ എന്താ അമ്മൂനെ പ്രസവിച്ച് വരുമ്പോഴും തന്നെ വിളക്ക് തന്നേക്കുക. പിന്നെ അവള് അവിടെ കറണ്ടും ഉണ്ടായിരുന്നല്ലോ, പിന്നെ അവള് ചെറിയ കുട്ടിയായിരുന്നില്ലേ, അവിടെ എമർജൻസി ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അല്ല ആദ്യമൊക്കെ മണ്ണ് മണ്ണെണ്ണ വിളക്കാണേ. ഇപ്പൊ പെറ്റിന് വരുമ്പോൾ മണ്ണെണ്ണ വിളക്ക് വരും കുട്ടികൾക്ക്.
മൺ ഉം അമ്മയ്ക്കേ അമ്മ പണിയെടുക്കണോടത്തേ താത്തറോടെ ഇറച്ചി മീനൊക്കെ നല്ല ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കട്ടമ്മ. അല്ലെങ്കിൽ അമ്മ നന്നായിട്ട് ഉണ്ടാക്കും. ഇപ്പൊ നെയ്ച്ചോറൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ, സൂപ്പറായിട്ട്. അമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്. അമ്മ ചിരിക്കുന്നത് കാണുന്നുണ്ടോ നിങ്ങള്? തക്കാളി വേണോ? തക്കാളി വേണ്ട. ഇതൊന്നായിട്ട് വേണം സുഖമായിട്ടൊന്ന് കടന്നുറങ്ങാം. ഞങ്ങള് ചോറിനല് കഴിഞ്ഞു. ചോറിനല് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ആ ഉറങ്ങാന്ന്. അപ്പൊ പിന്നെ എന്തായാലും ഇനി ഇല്ല.
എണ്ണ ഒഴിച്ചോ കുപ്പിയില്? എണ്ണ ഒഴിച്ച് ലേശം കൂടി എണ്ണ വേണം.
ഇതാണോ പൊട്ടിച്ച് നോക്കിയത്?
ആ ആവട്ടെ, നല്ലോണം ആയിട്ടില്ല, വളരെ വരുന്നുള്ളൂ.
എന്റെ മക്കളോടേ പച്ചമുളക് വാങ്ങിയിട്ട് വായോ പറഞ്ഞിട്ട് അമ്മ മക്കള് പോയിട്ടുണ്ട് ഉണക്കമുളക് വാങ്ങിയിട്ട് വന്നിട്ട്.
അപ്പൊ അവർക്കൊന്നും അറിയില്ല, അവരിതാ അറിയുമ്പോഴേക്ക് പോവുക വാങ്ങുക. അവർക്ക് വാങ്ങി ശീലമുണ്ടോ? ശീലമുണ്ടെങ്കിലല്ലേ ഉണ്ടാവും.
ഇന്നലെ മിച്ചർ വാങ്ങിക്കൊണ്ടിരുന്നു.
അതായാലുണ്ടേ
ഇനി പൊടികളുണ്ടേ? തേങ്ങാക്കൊത്തോ?
തേങ്ങക്കൊത്ത് പിന്നടാ, അത് ലാസ്റ്റിക്കാണ്.
ഇവിടെ മല്ലി മുളകൊക്കെ മല്ലി മുളകൊക്കെ ഇവിടെ വാങ്ങി പൊടിപ്പിക്കാം കേട്ടോ.
മുളക് പൊടി
ഈ മല്ലി മുളക് മഞ്ഞളൊക്കെ പൊടിപ്പിക്കുക ഈ അമ്മ.
അതാ നല്ലത്, നമുക്ക് സമാധാനത്തിൽ കൊടുക്കാലോ. എരിവ് കൂടുവന്നാവോ കുട്ടികൾക്ക്.
കുരുമുളക് കൂടുതലിട്ടാ മതി.
മുളക് പൊടി കമ്മിയാക്കിയതാ. മുളക് പൊടി കണ്ടില്ലേ? ഇതാട്ടോ മഞ്ഞപ്പൊടി
പൊടിച്ച മഞ്ഞപ്പൊടിക്ക് നല്ല മണാണ് അല്ലേ?
ഒക്കെ നമ്മൾ മഞ്ഞപ്പൊടിക്കണം, ഒക്കെ പൊടിക്കുക. എന്താ അതാണെങ്കിൽ പിന്നെ പേടിക്കണ്ടല്ലോ. ഇതാ മല്ലിപ്പൊടി. ഇനി കുറച്ച് ഗരം മസാല, പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇതാ പെരുംജീരകം, പട്ട, ഗ്രാമ്പു
ഈ പെരുംജീരകവും പട്ടയും ഗ്രാമ്പും കൂടി പൊടിച്ചിട്ടുക.
ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ, പൊടിച്ചിട്ടില്ല.
അങ്ങനെ മതി അച്ചയ്ക്ക്. ആ ഉടക്കണ്ടിട്ട മസാല പൊടിയാതെ കളറായി. അതിൽ വേണമെങ്കിൽ നല്ല എഴുതി കിട്ടും. ഇങ്ങനെ തീയാണ്ട് കെടുത്തിയിട്ട്
അമ്മ ഇളക്കി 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 ഉപ്പിട്ടില്ലേ അമ്മ?
ഉപ്പ് ഞാൻ കുറച്ചിട്ടുണ്ട്.
ഇവിടെ പിന്നെ അമ്മയ്ക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഉപ്പ് കമ്മിയായിരിക്കും കുറച്ച്. അമ്മ പറയും വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാ പോരെ, ഉപ്പ് കൂടിയാൽ തിന്നാൻ പറ്റുമോ ചോദിക്കും.
ഇതല്ലേ
ഇതാണ് നമ്മുടെ പോളിസി.
ഉപ്പ് കൂടുതലായ എന്ത് എന്ത് സാധനം ഉപ്പ് കൂടുതലായാൽ പിന്നെ തൊടിയിക്കാനേ പറ്റുള്ളൂ,
ഇതാ അതിൽ ഞാൻ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പൊടിക്ക്.
അല്ലാതെ തിന്നാൻ പറ്റില്ല.
വറുത്തിടില്ല കേട്ടോ തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത് പച്ചക്ക ഇടാം, പച്ചക്ക ഇടാം. വറുത്തിട്ടാ കടുകടുക തന്നെ കടിക്കില്ലേ? ഇട്ടേ
ഓ
ഉം ഇട്ടോ ഇട്ടോ.
ഇളക്കിയിട്ട് മറ്റു മസാലയും കൂടി
നീ ആവാറാകുമ്പോഴല്ലേ മീറ്റ് മസാല ഇടണം. കുരുമുളക് പൊടി ഇടണം കേട്ടോ അമ്മ തോനെ.
ഗ്യാസ് ഓഫ് ആണില്ലേ?
കുരുമുളക് പൊടി ആ ഓഫാക്കാനാ ഞാൻ അത് ആയിട്ടില്ലേ, അത് ഞാൻ നോക്കി
അത് എന്താ
മറന്നില്ല ആദ്യം.
തന്നെ ഇരിക്കണേ.
അമ്മ പൊടി കരിയണ്ടെന്ന് പറഞ്ഞിട്ടേ അപ്പൊ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ട് വെക്കാൻ വിചാരിച്ചിട്ടേ, അല്ലെങ്കിൽ നമ്മുടെ പൊടി കരിയുള്ളൂ.
എന്നിട്ട് പൊടിയാണ് കരിയും നമ്മള് കരിയുമ്പോഴേക്കും.
അമ്മ കുക്ക് എന്താ ഭക്ഷണം ഉണ്ടാക്കുമ്പല്ലേ ചില സമയത്ത് നമുക്ക് അന്തം വിടും, എന്താ വെച്ചാ എന്താ അമ്മ അത് ചെയ്യുന്നു വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഈ ഷാപ്പ്
ഇള്ളത് പറഞ്ഞ് പറഞ്ഞിന്റെ ടേസ്റ്റ് കളയണ്ട അല്ല, നല്ല ടേസ്റ്റാണ് നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ട് എന്റെ കൈപ്പുണ്യം കളയണ്ട.
എനിക്കിട്ടില്ലേനു ഞാൻ. ഏ അമ്മ അമ്മ ഷാപ്പിൽ വെക്കണ പോലെ ഒന്നല്ല കേട്ടോ ഇപ്പൊ വെക്കല്. ഇപ്പോഴൊക്കെ മാറ്റം വന്നു. ഷാപ്പില് കറി വെക്കണ സമയത്ത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ കറി വെക്കുക. അപ്പൊ ഒക്കെപ്പാടെ തിരുമ്പിയിട്ട് ഒരൊറ്റ കൂട്ടാൻ വെപ്പാണ്, ഒറ്റ വെപ്പാണ്.
അത് പറഞ്ഞ അത് ഷാപ്പില് പറഞ്ഞ ഷാപ്പില് മാറ്റണ്ടേ,
അത് എന്താ അഞ്ചാറെണ്ണം ഒരേപോലെ വെക്കും. ഇപ്പൊ നമ്മുടെ എല്ലാ ഭക്ഷണം ഉണ്ടാക്കണ വ്യത്യാസമുണ്ട്. ഒരു ഒന്നല്ല എല്ലാതും.
ഓരോന്നിനനുസരിച്ച് മാറണം, ഓരോ സ്റ്റൈലിനനുസരിച്ചിട്ട് മാറണം.
ഏ മാറി മാറി കയ്യിലെ വെള്ളമാണ്.
ഇങ്ങനെ വെക്ക
ഉം കഴിഞ്ഞു.
രണ്ട് കറുപ്പിൻ്റെ കൂടി ഇതിന് മേലത്തെ
അത് തിളക്കട്ടെ എന്നോ
അത് തിളക്കുന്നതിന് മുന്നേ ഇടണം. അപ്പോഴാണ് ആ കറുപ്പിൻ്റെ ഇല ഇങ്ങോട്ട് കിട്ടുള്ളൂ.
കറിവേപ്പിൻ്റെ ഇലയുടെ മണം കിട്ടുള്ളൂ.
കറുപ്പിൻ്റെ ഇല ഒപ്പിടണം.
പണിക്കൊക്കെ പോയിട്ടേ നല്ല പെരും മഴ, എനിക്ക് ഇന്നും ഓർമ്മ കേട്ടോ, പെരും മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഈ അടുപ്പ് കെട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
എവിടെ കറുപ്പിൻ്റെ ഇല? കത്തി എവിടെ?
ഏഹ് അടുപ്പ് കെട്ടാണ്ട് നമുക്ക് ഇവിടെ ആയിരുന്നു അടുപ്പിലമ്മ കല്ല് വെച്ചിട്ട് ഇതാ ഇവിടെ ട്ടാ ഈ ഭാഗത്ത് നമുക്ക് അടുപ്പായിരുന്നു.
അവിടെ അവിടെ
ഇപ്പൊ മഴ പെയ്യ എനിക്കറിയില്ല, മഴ പെയ്യുമ്പോ നമുക്ക് ചോർന്നൊലിക്കും.
കറുപ്പിൻ്റെ ഇല എവിടെ?
ചിലപ്പോ അടുപ്പിന്റെ ഉള്ളിൽ തന്നെ സൂ പറഞ്ഞിട്ട് വെള്ളം ഉണ്ടാവും. എന്നിട്ട് ചിരട്ടല്ലേ, ചിരട്ടയും കൊണ്ട് മുക്കി ഒഴിക്കും. മഴ പോയി കഴിഞ്ഞാൽ മുക്കി ഒഴിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കത്തിക്കലുണ്ടാവും. തീ കത്തിച്ച് ചോറും കൂട്ടാനൊക്കെ ആവുമ്പോഴേക്കും കറണ്ട് ഉണ്ടോ വീട്ടില്? അടുത്ത വീട്ടില് ഇവിടെ ഈ ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ ഭാ അവിടെ കണ്ടില്ല, ആ റോട്ടിന്റെ അവിടെ മാത്രം വലിയ വലിയ വീട്ടിൽ കൂടെ മാത്രമേ കറണ്ടുള്ളൂ. ഞങ്ങളുടെ ഈ ഭാഗം ഒന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്നിട്ട് ഒരുറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല, അപ്പൊ വിളിച്ച് ചോറ് തരും പോലെ.
കാലം ആ കാലമൊക്കെ ഇപ്പോഴാണെങ്കിൽ ആരെങ്കിലും ജീവിക്കുമോ?
ഉറക്കം ഉറക്കം വിജില് എനിക്ക് തോന്നുക കേട്ടോ. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇനി മുന്നോട്ട് അങ്ങനെ പോയാൽ മതിയായിരുന്നു. എന്ത് രസമായിരുന്നു പറഞ്ഞാ അന്നൊക്കെ.
ഇന്ന് മനുഷ്യന്മാർക്ക് സ്നേഹമുണ്ട് സമാധാനമുണ്ട്. ഇപ്പൊ മനുഷ്യന്മാർക്ക് സ്നേഹമില്ല.
അമ്മ പറയുന്നത് ശരി കേട്ടോ. അന്ന് മനുഷ്യന്മാർക്ക് സ്നേഹം ഉണ്ടായിരുന്നു, അന്ന് മനുഷ്യന്മാർക്ക് സ്നേഹമില്ല.
അന്നെന്തായാലും രാത്രിയിൽ വിളിച്ചിട്ട് ചോറുണ്ടി വേണേ, ചോറായോ കുളിച്ചോ ചോദിക്കാൻ ആൾക്കാർ അപ്പുറത്തുപ്പുറത്തുള്ളവരുണ്ടാവും. അന്നൊരു എല്ലാം ശരിയാക്കിയതാ. നമ്മുടെ ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ, മസാലയൊക്കെ പറ്റി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് തഞ്ഞത് മൂടി വെക്കുക. ഇത് വേവട്ടെ. ഇനി വെന്തിട്ട് നമുക്ക് കാണാം.
അമ്മ തോനെ വെള്ളം ഒഴിക്കില്ല കേട്ടോ,
കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ, വെള്ളം തോനെ വേണ്ട.
ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കമ്മ, അമ്മ ഉഷാറായി.
ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവും. അതിൽ ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവും ഇനി. അതാണ് ഇറച്ചി വെള്ളം ഉണ്ടാകുമ്പോൾ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി എന്താ തോന്നുകയാണെങ്കിൽ അപ്പം നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾ വരട്ടിയെടുക്കാനല്ലേ.
ഞാൻ അമ്മയ്ക്ക് എന്താ ചെരുപ്പ് വാങ്ങിക്കൊടുത്തു കേട്ടോ. നല്ല ചന്തമുള്ള ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തു. അമ്മ ഈ വീവാറിൻ്റെ അല്ലേ വി കെ എസ് ചെരുപ്പ് അതാ കേട്ടോ. അപ്പൊ എനിക്കത് കണ്ടിട്ട് സങ്കടം വന്നിട്ട് ഞാൻ അമ്മ നല്ല ചെരുപ്പിട്ടു. അമ്മ അത് അവിടെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് പിന്നെ പിറ്റത്തെ പ്രാവശ്യം പറഞ്ഞപ്പോൾ എനിക്കിത് കൊണ്ടേക്കോട്ടോ, എനിക്കിത് വേണ്ട പറഞ്ഞു. അതാണ് നമ്മുടെ അവസ്ഥ. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ആദ്യം എന്റെയൊക്കെ ചെറുതാകുമ്പോൾ, ഞാനൊക്കെ ചെറുതായി അമ്മൂൻ്റെയൊക്കെ പ്രായമുള്ള സമയം അതിനേക്കാളും ചെറുതാകുമ്പോൾ തന്നെ വെള്ളം നമുക്ക് കിണറുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ വെള്ളം കോരാൻ പോകുമ്പോഴൊക്കെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കോരാൻ അയക്കില്ല. വിളക്ക് വെക്കണതിന് മുമ്പ് വെള്ളം കോരണം കേട്ടോ. അയക്കില്ല. നമ്മൾ കുടം കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ കോരണ്ടാന്ന് തന്നെ പറയും. അത് നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരെ പോകണം. ദൂരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലമ്മാ? ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന് സർക്കാർ കിണർ. ആ സർക്കാർ കിണറ്റിൽ പോയിട്ട് വെള്ളം കോരും. ആദ്യം രണ്ടാമത്തെ ഏട്ടനാണ് വെള്ളം കോരുന്നത്. രണ്ടാമത്തെ ഏട്ടൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടി. പിന്നെ ഞാനായി വെള്ളം കോരല്. വെള്ളം കോരുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കണ്ടില്ലേ ഉമ്മർ തന്നെ കനാല്. ഈ കനാല് ചാടിക്കിടന്നിട്ട് വേണം വെള്ളം കോരാൻ.
എന്താണ് ഞാനിതിലിങ്ങനെ കുരുമുളക് കണ്ടോ, ചെറിയ കുരുമുളകാ, പച്ചക്കുരുമുളക്.
ഇവിടെ വന്നിട്ട് വെറുതെ ഇരുന്നിട്ട് തോന്നുന്നു. അവിടെ എന്തെങ്കിലുമൊക്കെ പണി എപ്പോഴും ചെയ്യല്ലേ. ഇവിടെ വന്നപ്പോ അയ്യോ കാലിന്റെ കുട്ടിയും കാലൊക്കെ പണിയെടുത്താ കുഴപ്പമില്ല.
കാലുവേദനയൊക്കെ നാളെ മാറും.
പണിയെടുക്കാതിരുന്നാ മേല് കൈ വേദനയാണ് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കണ്ടോ പായസം.
ഇരുട്ടൊരു കറക്കിയാൽ മതി, മിക്സി നല്ലതാ. അത്ര കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി നോക്കട്ടെ എരിവ് എങ്ങനെ ഉണ്ട്. ഇനി കുട്ടികൾക്ക് കഴിക്കണ്ടല്ലേ, അതുകൊണ്ട് പേടിയാണ് കണ്ടമാനം മുളകിടാൻ.
കുറച്ച് എരിവ് വേണമ്മാ.
എരിവ് വേണോ? തരാം.
ഇറച്ചി കഴിക്കുമ്പോ ഇന്നലെ ഞാൻ അവിടെ ഇത് വെച്ചില്ലേ,
അപ്പൊ കുറച്ചും കൂടി ഇടാം. നിക്ക് നിക്ക് സച്ചിൻ,
കുട്ടികള് കുറച്ച് എരിവ്.
എരിയട്ടെ, എരിയണം.
ആരാ കുട്ടി പായസം കുടിക്കുക?
ഏ
തേങ്ങാ പരിമോ?
ആയി കഴിയുമ്പോഴേക്ക് കളർ മാറും. ഇപ്പൊ ഈ ഇറച്ചിയുടെ
ഇന്ന് ചോറല്ലേ ചൂണ്ടാക്കണത്, തേങ്ങാ പെണ്ണ് കഴിക്കായിരുന്നു.
എനിക്കൊന്നും.
എന്താ അമ്മൂനൊരു ക്ഷീണം മുട്ടിയെ? ഇന്നലെ രാത്രി ഉറക്കം ശരിയില്ല.
ഉണ്ടാവും. ആരാ പറഞ്ഞു മണം വന്നില്ല?
അമ്മ ഉണ്ടാക്കിയ അമ്മ തന്നെ അടിപൊളിയാണമ്മ. ഞാൻ എന്തിനൊക്കെ
അല്ല, മണം ഇല്ലാന്ന് പറയണ്ട, മണം വരുന്നുണ്ട്. മൂക്ക് വെച്ച് നോക്ക്, നല്ല വേവണുള്ളേ.
ഉം
ബീഫ് വേണമെങ്കിൽ ഇത്തിരി സമയം പിടിക്കും. ഇതിപ്പോ മറ്റേലാണെങ്കിൽ ഇപ്പൊ കുക്കറിലാണെങ്കിൽ ഇപ്പൊ വെന്തു.
ഉം ഇതിൽ നമുക്ക് വേണ്ട മസാലയും കൂടി ഇട്ടിട്ട്
ഇനി എന്ത് മസാല ഇടുന്നു?
ഇടണ്ട. ഞാൻ ഞാൻ ഉണ്ടാക്കിയ പോലെ പറയിച്ച് ഉപ്പ് ഉണ്ട്,
ഉപ്പില്ലേ? എരിവോ?
എരിവ് കമ്മിയാ, കുറച്ചും കൂടി കുരുമുളക് ഇടും.
ഇനി കുരുമുളക് വേണോ?
ഈ കുറച്ച് ഇറച്ചി മീനൊക്കെ ഉണ്ടാക്കുമ്പല്ലേ കുറച്ച് എരിവ് വേണം കേട്ടോ. എനിക്ക് മാത്രമല്ല അരിയേട്ടന് എരിവ് വേണം, പക്ഷെ മക്കൾക്ക് അധികം എരിവ് വേണ്ടല്ലോ.
വേണമെങ്കിൽ അച്ചാരേ ഓരോ ആ ഒരു വീഡിയോ പിടിച്ചോളൂ.
ഏ ഇനിയും പൊടിക്കണോ?
കുരുമുളക്
സംഭവം അടിപൊളിയായി. കഴിച്ചു നോക്കണില്ല കേട്ടോ. എന്താണെന്നറിയോ, പായസം കുടിച്ചിട്ടേ രണ്ട് ഗ്ലാസ് പായസം കുടിച്ചു. അപ്പൊ പിന്നെ പായസം
നമ്മൾ ഉഷാറായി നമ്മളെ.
നല്ല നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ മണം മണം തന്നെ എപ്പോഴും പറയുമ്പോഴേ എന്താ പ്രസി എപ്പോഴും മണം മണം പറയണത്.
അത് നമ്മക്ക് ഇക്കും അങ്ങനെ വരുള്ളൂ. ഞാനും എല്ലാ കറിയും മണം നോക്കുക, അല്ലാതെ ടേസ്റ്റ് അല്ല. ടേസ്റ്റ് നോക്കില്ല, ഞാൻ മണം നോക്കും.
അപ്പൊ എനിക്കെന്താന്ന് വെച്ചാല് പായസവും പപ്പടമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം എത്ര ദിവസമായി എന്നറിയോ, ഉത്രാടം ഉത്രാടം തിരുവോണം എന്നാ വിട്ടല്ലേ ആ വി ഇന്നലെ പായസം വെച്ചില്ല കേട്ടോ.
നല്ല ചതയം.
കുട്ടികൾ അവിടെ പായസം വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ക്യാരറ്റ് പായസം അവിൽ പായസം കുടിച്ചില്ലേ. കുറേ ദിവസമായി പായസം കുടിക്കണു. ഇനി ഇപ്പോഴൊന്നും പായസം കുടിക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി കല്യാണോ കാര്യങ്ങളൊക്കെ ആരുടെങ്കിലും വരുന്ന പിറന്നാളൊക്കെ വരുമ്പോഴാണ്. ഇവിടെ വന്നപ്പോൾ പിന്നെ എന്താ ആ എന്നാ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുടിച്ചില്ലേ. അപ്പം അമ്മ ഇവിടെ രാ തിരുവോണം ദിവസം രണ്ടു തരം പായസമൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ വരുമ്പോ ഇനി അമ്മയ്ക്കൊരടങ്ങാറ്, ഞങ്ങൾക്കും കൂടി ഇനി പായസം ഉണ്ടാക്കി തരാം.
ആ അപ്പൊ മക്കൾക്ക് പായസം ഉണ്ടാക്കി കൊടുത്തു.
ഏ അപ്പം അമ്മ ഞങ്ങൾ
അപ്പൊ മക്കൾക്ക് പായസം ഉണ്ടാക്കി കൊടുത്തു. പായസം പിന്നെ ഉള്ളൂ കാര്യമായിട്ട്. ഓണസദ്യയായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, വെറും പായസം ഉണ്ടാക്കി, പപ്പടം, മോര് കറി.
സ
അതിനെ പ്രാവശ്യത്തെ ഓണത്തിന് ഉണ്ടാക്കി കൊടുത്തു.
പയർപ്പേരി.
പയറുപ്പേരി.
ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്ത് വൈകുന്നേരം ഞങ്ങൾ വന്നത് പത്ത് മണി കഴിഞ്ഞിട്ടാട്ടോ വൈകുന്നേരത്ത് വന്നത്. അപ്പം ഞങ്ങൾ കടയിൽ നിന്ന് പൊറോട്ട വാങ്ങിയിട്ടാണ് വന്നത്. എന്താ വരുമോ വരില്ലേ, വരണോ വരണ്ടേ? അനിയേട്ടന് ഏഴ് മണി ഞാൻ പറഞ്ഞില്ലേ എന്താ അനിയേട്ടന് വരേണ്ട കാര്യം പറയുമ്പോൾ ഇവിടെ വരുമ്പോൾ നെറ്റിൻ്റെ കാര്യം ഇതൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കയറ്റാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പോണോ പോണ്ടേ. പിന്നെ ഇങ്ങനെ അമ്മ വിളിച്ചപ്പോൾ നിങ്ങൾ വരുന്നില്ലേ നിങ്ങൾ വരുന്നില്ലേ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാൻ വരുന്നുണ്ടോ നോക്കിയിട്ട് നിങ്ങൾ ചോറ് വെച്ചാൽ മതി പറഞ്ഞു. ഞങ്ങൾ വരുമ്പോൾ ഇനിയിപ്പോൾ വന്നിട്ട് ചോറ് വെക്കണ്ടേ പറഞ്ഞിട്ട് പൊറോട്ട എനിക്ക് ഇവിടെ ചിക്കൻ ചില്ലിയും ചിക്കൻ.
അല്ല, ഒരു കഷ്ണം നോക്കി നോക്ക്.
ഞാൻ ഇപ്പോൾ പായസം കുടിച്ചിട്ട് വേണ്ടേ.
പായസം കുടിച്ചിട്ട് വേണ്ടാത്ത കൊണ്ടാ
ഞാൻ പിന്നെ അത് കഴിക്കില്ല. അപ്പൊ പിന്നെ
അമ്മ കഴിക്കില്ല കേട്ടോ. അമ്മ വെച്ചുണ്ടാക്കി തരും, അമ്മ അതൊന്നും കഴിക്കൊന്നുമില്ല. ഇന്നലെ പിന്നെ ഒന്നാമത് എന്താണെന്നറിയോ, കുറേ ദിവസമായിട്ട് നമ്മൾ കഴിക്കാണ്ടിരിക്കുമ്പോൾ നമുക്കത് കാണുമ്പോൾ വേഗം രണ്ട് കഷ്ണം കഴിക്കണം തോന്നും. ഇന്നലെ അവിടെ തന്നെയായിരുന്നില്ലേ, ബീഫായിരുന്നില്ലേ, അപ്പൊ അത് വെക്കലും ഒക്കെ ആയിട്ട് എനിക്ക് ഇന്നലെ കഴിച്ചപ്പോ എനിക്ക് ഇന്ന് അങ്ങനെ വേണമെന്ന് അത്ര തോന്നണില്ല. അപ്പൊ പറയമ്മ,
അത് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരണ്ടേ എപ്പോഴെങ്കിലും വരുമ്പോ?
അത് പറയാനുണ്ടായി.
അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ കഴിച്ചിട്ട് നിങ്ങൾ പള്ള നിറച്ച് ഫുള്ളാക്കിയിട്ട് പൊക്കോളൂ. ഇപ്രാവശ്യത്തെ ഓണം അങ്ങനെ, ഞാൻ അടുത്ത കൊല്ലം ഇരിക്കുന്ന കാലാണെങ്കിൽ അപ്പം നോക്കാം.
ഓ അങ്ങനെ പറയണ്ട, എല്ലാരും ഉള്ളപ്പോഴല്ലേ നമ്മുടെ ഓണവും വിഷുവും ഒക്കെ ഒരു രസമുള്ളൂ.
ഓണമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ ഓണം കഴിഞ്ഞു.
ആകെ എന്താ നമ്മളൊക്കെ വരിക എങ്ങനെയാണെന്നറിയോ, ഓണത്തിന്. ഇനി ക്രിസ്മസിനൊന്നും നോക്കണ്ട കേട്ടോ, ചിലപ്പോഴേ ക്രിസ്മസിന് വരുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് വന്നേ ഇല്ല.
ഒഴിവുള്ളപ്പോ വന്നോളി, നിന്നോളും,
നിന്നോളിയും പൊക്കോളിയും.
പൊക്കോളി.
അപ്പൊ ഏ
അല്ലാതെ അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളോട് ഇവിടെ സ്ഥിരമായി നിൽക്കണം പറയാൻ പറ്റുമോ?
അത് ശരി.
അപ്പോൾ നിങ്ങൾ അതേപോലെ എല്ലാ ദിവസവും വരിക, ഭക്ഷണം കഴിക്കുക.
അച്ഛനുള്ള സമയത്ത് അച്ഛൻ ഞങ്ങൾ മൂന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ വരും കേട്ടോ. ഓണ സമയം വിഷു ഒക്കെ കഴിയുമ്പോ അച്ഛൻ അപ്പൊ കടയുടെ അവിടെ കാത്തു നിൽക്കണ്ടാവില്ലമ്മ. ഞങ്ങള് ബൈക്കും കൊണ്ട് ഇങ്ങനെ കേറുമ്പോഴേക്കും അച്ഛൻ ഞങ്ങളുടെ പിന്നാലെ നടന്നു വരും. എന്നിട്ട് ഇവിടെ വന്ന് എന്താ ഒന്ന് എന്തെങ്കിലും കുറച്ച് ഞങ്ങൾ കഴിച്ചില്ലെങ്കിൽ അച്ഛൻ അടങ്ങാറാ. ഇപ്പൊ പിന്നെ ഓണം വിഷു ഒക്കെ കഴിയുമ്പോ എന്താണെന്നറിയോ, അവിടെ നിന്നൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വന്നാൽ കഴിക്കാനൊന്നും തോന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ
പിന്നെ ഓണത്തിനോടൊന്നും അത്ര താല്പര്യമില്ലല്ലേ. പണ്ട് പറഞ്ഞ ഓണം എന്ന് പറഞ്ഞാൽ ഒരു ഓണക്കളി, ഓണം ഇതൊക്കെ ഇങ്ങനെ നടക്കാനൊരു രസമാണ്. എപ്പോഴാ സമയം കിട്ടുക?
ഇപ്രാവശ്യം ഓണപ്പരിപാടി ഉണ്ടായില്ല ഇവിടെ?
ഉത്തരാടത്തിനുണ്ടായി കുട്ടികളെ പാലത്തിന് മുട്ടായി പെറുക്കലും മറ്റേ വടംവലിയും പൂക്കള മത്സരവും ഒക്കെ ഉണ്ടായിരുന്നു.
എവിടെ വെച്ചിട്ട്? വീഡിയോ നിർത്തല്ലേ? എനിക്ക് ഇവിടെ വന്നപ്പോ ഉറക്കം വരുന്നേ ഉറക്കം വരുന്നേ കേട്ടോ.
ഉറക്കം വരും,
അപ്പൊ ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ നിർത്തിയിട്ടൊന്ന് കിടന്നുറങ്ങട്ടെ.
ഒന്ന് കിടക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. പറയോ, ടാറ്റ കൊടുക്കോ?
ആ ടാറ്റ.